ഹലോ ഗൈസ്, എൻ്റെ ചാനലിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. വേറെ ഒന്നല്ല, മൊബൈലിന് ചെറുതായിട്ട് പണി കിട്ടി. അതായത് കുറച്ചായിരുന്നു പണി കിട്ടിയിട്ട് ഗ്രീൻ ലൈൻ വന്നിരുന്നു, വൺ പ്ലസ് ആയിരുന്നു. അപ്പോൾ സർവീസ് സെൻറ്ററിലൊക്കെ കൊടുത്ത് സംഭവം ഫിക്സ് ആക്കി കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീഡിയോസ് ഉണ്ടാവും, തുടർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നുള്ളത് Thar Roxxിലാണ്. ഈ വൈറ്റ് ഇൻറ്റീരിയർ കണ്ടപ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, വലിയ സൺറൂഫും വൈറ്റ് ഇൻറ്റീരിയറും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ ഓവറായിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം എന്ന് പറയുന്ന പോലെ മുന്നോട്ട് പോകുന്നത് ഈ ഒറ്റ കാര്യം കൊണ്ടാണ്.
Thar
റോക്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ, വലിയ നമ്മൾ വലിയ റിവ്യൂ ആയിട്ടൊന്നും പറയണമെന്നില്ല. അപ്പോൾ Thar Roxx സത്യം പറഞ്ഞ ഒരു അടിപൊളി വെഹിക്കിളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ വെച്ച് ഈ കാറ്റഗറിയിൽ. അതായത് താറ് സത്യം പറഞ്ഞാൽ താർ എന്ന് പറഞ്ഞൊരു വാഹനത്തിന് ഈ സെയിം സാധനത്തിൽ താർ എനിക്ക് സത്യം പറഞ്ഞ പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു വെഹിക്കിളാണ്. വേറെ ഒന്നും വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമല്ലാത്ത മീൻസ് അതൊരു ഇടുക്കം പിടിച്ച ഫീലാണ്. അത്യാവശ്യം ഞാനൊക്കെ അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഇടുക്കം പിടിച്ച ഫീലാണ് താറിനുള്ളിൽ കയറുമ്പോൾ. പക്ഷേ ഇത് നമുക്ക് ഫൈവ് സീറ്റർ ആയതുകൊണ്ടോ എന്താ പറയുക, ബാക്കിൽ ഇങ്ങനത്തെ നമ്മുടെ നോർമൽ കാറിൻ്റെ ഇതുപോലെ ആയതുകൊണ്ടോന്ന് അറിയില്ല, ആ ഒരു ഫ്രീ വരുന്നുണ്ട്. അതായത് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ താറിലിരിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. അതായത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഉണ്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് Thar Roxx ഒന്നുകൂടി ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഫൈവ് സീറ്ററാണ്, ഓഫ് റോഡിങ് കാപ്പബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ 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 മാറ്റങ്ങൾ. നമുക്ക് എന്തായാലും റിവ്യൂക്കൊക്കെ സാധനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു അടിപൊളി റിവ്യൂ Thar Roxxിനെ കുറിച്ച് ചെയ്യും. അതായത് Thar Roxx എനിക്ക് അത്രയും എന്താ പറയുക ഇപ്പോൾ ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ കൂടിയാണ്. അപ്പോൾ എനിക്ക് ആകെ ഇതിൽ ഇഷ്ടപ്പെടാത്ത ഇന്റീരിയറിലെ ഒരൊറ്റ പരിപാടി ഇവരുടെ തീമാണ്. ഈ ഒരു പക്കാ വൈറ്റ് തീം, ക്വാർട്ടർ പാനലിൻ്റെ ട്രിമ്മ് വരെ വൈറ്റ് ആണെന്ന് പറയാം. അതായത് റൂഫ് ലൈനിങ് ഒക്കെ ഫുള്ള് വൈറ്റ്. അതായത് വാഹനത്തിനുള്ളിൽ മൊത്തം ഒരു വൈറ്റ് ഫീലാണ്. സീറ്റ് വരെ ആകെ ചെറിയ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ബ്ലാക്ക് ഫിനിഷിലുള്ളത്. നമ്മൾ എന്താ പറയുക ഇപ്പോൾ ഡാഷ്ബോർഡിൻ്റെ മുകളിൽ നമ്മുടെ ഡോർ പാഡ്സിൻ്റെ കുറച്ച് പോർഷൻസ് അങ്ങനെ അങ്ങനെ മാത്രമേ ഉള്ളൂ ബ്ലാക്ക് ഉള്ളൂ. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഒരു ബീച്ച് കളറൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും ഒരു എന്താ പറയുക ഇപ്പോൾ ടെൻഷൻ കുറച്ച് കുറയും. അതായത് പുതിയൊരു വാഹനം മേടിക്കുന്ന ഒരാൾക്ക് അത് അത്രയും നീറ്റായിട്ട് കൊണ്ടുനടക്കാനേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പക്കാ വൈറ്റ് ആകുമ്പോൾ നമ്മൾ അത്രയും കെയർ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് നമ്മുടെ റൂഫ് ലൈനിങ്ങിന് അവിടെ ഇവിടെയൊക്കെ നമ്മൾ തൊടാതെ മാക്സിമം നോക്കുക തന്നെ വേണം. തൊട്ട് കഴിഞ്ഞാൽ അവിടെ ചളി ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരോ പിടിച്ചിട്ടുണ്ട്, അപ്പോൾ കസ്റ്റമർ ആരോ പിടിച്ചിട്ട് അവിടെ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ഈ ഹാൻഡിൽ വരുന്ന ഭാഗത്ത്, നമ്മുടെ റൂഫിലെ ഹാൻഡിൽ വരുന്ന ഭാഗത്തൊക്കെ ചളി കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും സ്വാഭാവികമാണ്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈ വൈറ്റ് ലൈനിങ്ങിലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതൊരു പോരായ്മയാണ്. കളർ മാറ്റായിരുന്നു, ഇപ്പോൾ അവർ മാറ്റുന്നുണ്ട്. പിന്നെ കുറേ ടീംസ് ഇതുപോലെ നമുക്ക് ഇൻറ്റീരിയർ തീം മൊത്തം ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ട് ഈ വണ്ടി എടുക്കാതിരിക്കേണ്ടെന്ന് ഞാൻ പറയില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിനുള്ളിലെ ഫീച്ചേഴ്സാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം. അതായത് അത്ഭുതം മീൻസ് കാറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഫീച്ചേഴ്സ് റിച്ച് ആണെന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു സൈസും ഇപ്പോൾ അതിനുള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക്, അതേപോലെ electric adjustable seats, seat ventilation, അങ്ങനെയൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ കുറേ കുറേ ഒട്ടനവധി സൺറൂഫ്, അങ്ങനെയൊക്കെ ഓരോ ഫീച്ചേഴ്സ് ഇതിൽ ഫീച്ചർ ലോഡഡാണ് ഫുൾ ഓപ്ഷൻ്റെ. അപ്പോൾ ഏകദേശം നമുക്കൊരു പതിമൂന്ന് ലക്ഷം രൂപ മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് Thar Roxxൻ്റെ എക്സ്ഷോറൂം പ്രൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല ഒരു വെഹിക്കിൾ മഹീന്ദ്രയുടെ തന്നെ വേണമെന്നുള്ളവർക്ക് കൺസിഡർ ചെയ്യാം. അത്യാവശ്യം ഓഫ് റോഡിങ് ക്യാപ്പബിലിറ്റിയും കാര്യങ്ങളും, എന്താ പറയുക, ഇപ്പം നല്ലൊരു സ്പേസും കാര്യങ്ങളും അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു റോഡ് പ്രസൻസും ഉണ്ട്. അങ്ങനത്തെ ഒരു വെഹിക്കിളൊക്കെ നോക്കുന്നവർക്ക് എന്തായാലും മഹീന്ദ്രയുടെ ഈ Thar Roxx consider ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ മീറ്റർ കൺസോളൊക്കെ ഇത്ര അടിപൊളി മീറ്റർ കൺസോള് കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ പോലും എന്താ നമ്മൾ ആർ പി എമ്മും കാര്യങ്ങളൊക്കെ ഫുള്ള് നീഡിൽ വരെ നമുക്ക് ഡിജിറ്റലായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ എ സിയുടെ കൺട്രോള് അത് മാത്രം നമുക്ക് ബട്ടൺസും അനലോഗായിട്ടാണ്, ബാക്കിയുള്ളത് മൊത്തം ഇപ്പം ഇൻഫോർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ എ സിയുടെ വെൻസ് ആണെങ്കിൽ ഒരു പ്രീമിയം ഫീലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറുമ്പോൾ കാണാം. പിന്നെ മഹീന്ദ്രയുടെ ലോഗോ മാറ്റിയപ്പോൾ തന്നെ അവരുടെ കുറേയൊക്കെ വണ്ടികൾ നല്ലപോലെ നമുക്ക് തോന്നും, അതായത് ഇതിൽ കാണുമ്പോഴുള്ള ലുക്ക്. പിന്നെ ഓട്ടോ സെൻസിങ് വൈപ്പേഴ്സ്, സൺറൂഫ് കാര്യങ്ങൾ, പിന്നെ എന്താ ഓട്ടോ ഹോൾഡ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് കാര്യങ്ങൾ, സീറ്റ് വെന്റിലേഷൻ്റെ സ്വിച്ച് ബട്ടൺ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ ഫോൾഡിംഗ് ഒക്കെ നോർമൽ ഇങ്ങനത്തെ വാഹനങ്ങളിൽ മിറർ ഫോൾഡിങ്, അതേപോലെ നമ്മുടെ എന്താ പറയുക മറ്റു മോഡുകൾ, പിന്നെ പെട്രോൾ ലിഡ് തുറക്കേണ്ടത്, അതായത് പെട്രോൾ ലിഡ് ഇതിൽ നമുക്ക് ആക്ച്വേറ്റർ ആയിട്ടുണ്ട്. മറ്റേത് കീ ഹോളായിരുന്നു, അപ്പോൾ അതിൽ ഇതിൽ മാറ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
Your vehicle is running on low.
പിന്നെ ട്രാക്ഷൻ കൺട്രോള്, അതുപോലെ ഇതിൽ നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം വരുന്നുണ്ട്. അതായത് അതിൻ്റെയാണ് ഈ സ്വിച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ ഇങ്ങനത്തെ വാഹനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷേ Thar Roxxൽ ഇത് വന്നിട്ടുണ്ട്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത സ്റ്റോറേജ് കാര്യങ്ങളാണ്. പിന്നെ ഹെർമൻ്റെ ഒരു സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കാര്യങ്ങൾ മൊത്തം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു അനലോഗ് നമ്മൾ ഈ ഡിസ്പ്ലേയിൽ ഇവിടെ നമുക്ക് ഈ സ്വിച്ച് കാര്യങ്ങളാണെങ്കിലും ഡിസ്പ്ലേയിൽ കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ഇവിടെ സീറ്റ് വെന്റിലേഷൻ്റെ ഇതൊക്കെ കണ്ടോ, നമ്മുടെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് ഡിസ്പ്ലേയിൽ കാര്യങ്ങളും പ്ലേസ് ചെയ്യും. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ നമുക്ക് നോർമൽ കാറുകളിലോണ ഡിസ്പ്ലേ ഇല്ല എന്ന് മാത്രമാണ്. പിന്നെ സൺറൂഫിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സംഭവം എന്താ പറയുകയാണെങ്കിൽ നല്ലൊരു വെഹിക്കിളാണ്. പിന്നെ ഇതാ സ്റ്റിയറിംഗ് കൺട്രോൾസ്, ക്രൂയിസ് കൺട്രോൾ, എല്ലാവിധ പരിപാടികളും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ ലെങ്ത് ആക്കണമെന്നില്ല, ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് റിവ്യൂക്കൊക്കെ ആർക്കെങ്കിലും വാഹനമൊക്കെ Thar Roxx ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയുന്നുണ്ടെങ്കിൽ മലപ്പുറം സൈഡിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വാഹനം വേണമെങ്കിൽ റിവ്യൂ ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും എന്താ പറയുക, ഇപ്പോൾ എനിക്ക് പേഴ്സണൽ ഇഷ്ടപ്പെട്ട ഒരു വാഹനം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഷോർട്ടായിട്ട് വളരെ കുറച്ചായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്ക് സജഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അത് ഇഷ്ടമാവില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമാവില്ല എന്ന് തന്നെ പറഞ്ഞോളൂ, നമുക്ക് മാറ്റി പിടിക്കാം. അല്ലാണ്ട് നമ്മൾ സത്യം പറഞ്ഞ വീഡിയോ ഉണ്ടാക്കുന്നത് എനിക്കും നിങ്ങൾക്കൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലരും ഈ വാഹനത്തിൽ കയറാത്തവരും കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം. അപ്പോൾ സെറ്റാക്കാം നമുക്ക്. അപ്പോൾ നിങ്ങളുടെ Thar Roxx ഉണ്ടെങ്കിൽ റിവ്യൂക്ക് തരാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മുടെ കാര്യങ്ങൾ ഞാൻ തരാം. നമുക്ക് എന്തായാലും ഒരു അടിപൊളി റിവ്യൂ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.